ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സിക്ലിഡിൻ്റെ ബേബീസിന് ഫ്രൈസിന് നമ്മൾ ട്യൂബിഫെക്സ് വേമിൻ്റെ ഡ്രൈഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ എല്ലാത്തരം ഫീഡ് നമ്മൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ലൈവും കൊടുക്കാറുണ്ട്, ഫ്രോസണും കൊടുക്കാറുണ്ട്, ഡ്രൈഡും കൊടുക്കാറുണ്ട്, പിന്നെ ഫ്ലേക്സും കൊടുക്കാറുണ്ട്. ഇവയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ചെണ്ണം ചത്തൊക്കെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ എടുത്ത് എല്ലാം ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. ഇതിന് വാട്ടർ ക്വാളിറ്റിയിലൊരു ചെറിയ പ്രശ്നം വന്നാൽ പോലും ഈ ഫിഷ് ചത്തുപോകും. വാട്ടർ പ്യുവർ ആയിരിക്കണം, ഒരു തുള്ളി അമോണിയ നൈട്രേറ്റ് ഇതിനകത്ത് വരാൻ പാടില്ല. നമ്മുടെ കയ്യിൽ ഇതിനകത്ത് പ്ലാന്റ്സ് കുറവാണ്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അമോണിയ നൈട്രേറ്റ് നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും നമ്മൾ അതിനകത്ത് നമ്മൾ വാട്ടർ പ്ലാന്റ്സ് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പ്ലാന്റ്സ് കുറവാണ്, അത് അമോണിയനെ കൺട്രോൾ ചെയ്യാനൊരു പ്രശ്നമാണ്. പിന്നെ നമ്മൾ ഫീഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ അമോണിയയുടെയും നൈട്രേറ്റിൻ്റെയും പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫീഡ് ഇവറ്റങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒട്ടും എക്സസ് ആയിട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ടൊരു ഫിഷിന് ഫീഡ് ചെയ്യുകയാണെങ്കിൽ അത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുകയും ചെയ്യും, പെട്ടെന്ന് നൈട്രേറ്റ് അമോണിയ ഒക്കെ ആയിട്ട് മാറുകയും ചെയ്യും. ഈ ബാക്ടീരിയാസ് അത് പെട്ടെന്ന് ഇതിനകത്ത് വളർന്ന് അതിനെ അമോണിയ നൈട്രേറ്റ് ആയിട്ട് മാറ്റും. നമ്മുടെ കയ്യിൽ നല്ല പ്ലാന്റ്സുകളുണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്, കാരണം പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അത് അമോണിയ നൈട്രേറ്റിനൊക്കെ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്ന് കുറച്ച് ഫിഷുകൾ ചത്തുപോയായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി കുറച്ചും കൂടി ഇത് ചെയ്യണം. പിന്നെ വാട്ടറിൻ്റെ ടെമ്പറേച്ചറും ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്കധികം വരുന്നില്ല, കാരണം നമ്മൾ ഹീറ്റർ നോർമലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അതിനകത്ത് വരുന്നില്ല. പക്ഷേ അമോണിയ നൈട്രേറ്റിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ഈ ടാങ്കിൽ വന്നു. അപ്പോൾ അത് കാരണം നമുക്കൊരു 10 കുഞ്ഞുങ്ങളുടെ അടുത്ത് നമുക്ക് നഷ്ടമായി. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു കാര്യം കൂടി നമ്മളിപ്പോൾ പഠിച്ചു ഇതിനകത്തുനിന്ന്. അപ്പോൾ നമ്മളെപ്പോഴും വാട്ടർ നല്ല നോർമലായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും കീപ്പ് ചെയ്യാനായിട്ട് നോക്കണം. സിക്കിലിഡിനെ വളർത്തുമ്പോൾ ഗപ്പിയുടെ പോലെയൊന്നും പെട്ടെന്ന് സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു ഫിഷാണ്. നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിരിക്കണം. നല്ല ഫീഡും ഇവയ്ക്ക് കൊടുക്കണം. ഈ guppy കുഞ്ഞുങ്ങളെ പോലെ ഒന്നല്ല, ഇവ അധികം പായലും ഇതൊക്കെ തിന്നുകൊണ്ട് നടക്കുന്നതല്ല. ഇവയ്ക്ക് ഹെൽത്തി ആയിട്ട് ഫുഡ് ഒരു 3 നേരമെങ്കിലും കൊടുക്കണം. അതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 2 നേരമൊക്കെ മാക്സിമം കൊടുക്കാറുള്ളൂ, ചിലപ്പോൾ ഒരു ടൈമും കൊടുക്കാറുള്ളൂ. അപ്പോൾ അതും നമ്മുടെ കുഞ്ഞുങ്ങൾ കുറച്ച് ചത്തുപോകാനായിട്ട് സാധ്യത വന്നു. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചു. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ സിക്ലിഡിനെ വളർത്തുമ്പോൾ എപ്പോഴും നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കുക, അമോണിയ നൈട്രേറ്റും വരാതെ നോക്കുക. പിന്നെ ടാങ്കിലെ വാട്ടർ ക്വാളിറ്റി എപ്പോഴും നോക്കണം, ഫിൽറ്റർ നല്ലതാണ്. പിന്നെ പ്ലാന്റ്സ് നല്ലപോലെ ഇരിക്കാൻ നോക്കുകയാണെങ്കിൽ ഫിഷിന് ഒരു പ്രശ്നവും വരില്ല. PH ഇതെല്ലാം കറക്റ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ടാപ്പ് വാട്ടർ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇനിയും നമ്മൾ ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുക. നമ്മുടെ കയ്യിൽ 500-ന് മേലെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you.